പ്രിയ സഹോദരങ്ങളെ, ഇതൊരു വലിയ സാക്ഷ്യമാണ്. ഈ സഹോദരിയുടെ പേര് ഫാത്തിമ എന്ന. ഈ ആലയത്തിൽ വരുന്ന സമയത്ത് ഇവിടെ ഫ്രണ്ട് റോയില് ആ നമ്മുടെ സഹോദരങ്ങള് പ്രെയർ കാർഡ് കൊടുത്തപ്പോൾ വാങ്ങിയില്ല. വാങ്ങാത്ത വേറൊന്നും കൊണ്ടല്ല, ഈ വ്യക്തി കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നില്ല. ഈ മാതാവ് ഇതിനു മുമ്പേ ആലയത്തിൽ വരികയും പ്രാർത്ഥിച്ച് കർത്താവ് പറഞ്ഞ ആലോചന അതുപോലെ നടന്നു. എന്നാൽ കഴിഞ്ഞ നാലഞ്ച് ആഴ്ചയായിട്ട് ഫാത്തിമ ആലയത്തിൽ ആരാധനയ്ക്ക് വിടാതെ നിർത്തിയിരുന്നതാ. പക്ഷെ ഇന്ന് നിർബന്ധത്താൽ വരുമ്പോ തന്റെ കണ്ണിന് ദൂരക്കാഴ്ചയില്ല, വ്യക്തതയില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോഴും പറഞ്ഞൊരു കാര്യം, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നില്ല, കാഴ്ച തന്നാൽ ഞാൻ യേശുവിൽ വിശ്വസി വിശ്വസിക്കാന്ന് പറഞ്ഞു. എന്നാ കർത്താവ് തൊട്ട അത്ഭുതം നൂറ് ശതമാനവും ദൈവസഭയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു ഇന്ന് ഈ ഫാത്തിമയെ യേശു തൊടുമെന്ന്.
അയ്യോ, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, സത്യം. കാണാത്തൊരു വ്യക്തി എന്റെ തലയിൽ കൊണ്ടുവന്ന് കൈ വെച്ച് സത്യം എന്തോ ശരീരമൊക്കെ എന്തോ വിറയ്ക്കുന്ന വേർക്കുകയും ചെയ്തു.
എന്നൊന്നും മനസ്സിലായില്ല. എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
അയ്യോ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ ആലയത്തിൽ വരുമ്പോഴും നിങ്ങൾക്ക് എന്തുവായിരുന്നു?
ഞാൻ സംഭവം ഞാൻ പറയാം. സംഭവം ഞാൻ ഉദ്ദേശിച്ച ഫാദറിനെ കണക്കൊക്കെ ആയിരിക്കും ഇതൊക്കെ ഇട്ട്. ഞാൻ പേടിച്ചാ വരുന്നത്. ഇവിടെ കേറുമ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല. എങ്കിൽ ഒരു പ്രാവശ്യം ഇറങ്ങി പോയി. ഞാൻ പോയി ഒരുപാട് നേരം വെളിയിൽ പോയി, കൊച്ചിനെ കൊണ്ട് വെളിയിൽ പോയി. പിന്നെ ഞാൻ തിരിച്ചു വന്ന് വന്നിട്ട് ഞാൻ ഇതൊന്ന് പറയുന്നതും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല. ഞാൻ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. ആ കൊച്ച് എന്തിനാ വെച്ചാൽ മനസ്സ് വിശ്വസിക്കാതെ എന്ന് ഉമ്മ വന്നിട്ട് പറയും അത് അങ്ങനെയാണ്.
എന്താ വിശ്വസിക്കാത്ത എന്തുകൊണ്ടായിരുന്നു?
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എൻ്റെ എൻ്റെ ആളാണെങ്കിൽ എത്രയും നാൾ കൊണ്ട് പോവാൻ വേണ്ടി വിചാരിച്ചിട്ട് പോവാൻ പറ്റുന്നില്ല.
ഉം.
അപ്പൊ ഇതേ കണക്ക് ഇവിടെ നിന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് മുപ്പത്തൊന്നാം തീയതി നോക്കിക്കോ പോവും. പിന്നെ ദുബൈയും കുവൈറ്റുമാണ് കാണുന്നത്. കുവൈറ്റിൽ എൻ്റെ അനിയൻ നിൽക്കുന്നു. പെട്ടെന്ന് എല്ലാം പെട്ടെന്ന് ശരിയായി അങ്ങ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ശരിയാവുകയും ചെയ്ത് മുപ്പത്തൊന്നാം തീയതി നമ്മളൊരു പ്രതീക്ഷിക്കാത്ത രീതി മുപ്പത്തി ഒന്നാം തീയതി ടിക്കറ്റ് വന്ന് പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞ പിന്നെ അങ്ങനെയൊന്നുമല്ല, അത് നമ്മളെ ദൈവത്തിന്റെ ഇത് കൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ എന്ന് പറഞ്ഞ് ഞങ്ങൾ പൈസ പോലും അറേഞ്ച് ആയില്ല, ഇവിടെ നിന്ന് എന്ന് വെച്ചിട്ടൊക്കെ പോയതല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു ദൈവ ഏതോ ദൈവദൂതൻ എന്നൊക്കെ പറയുന്ന കണക്ക് പൈസ ഇതേ കൊണ്ട് തരുകയും ചെയ്തു, നിങ്ങൾ പോവ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇവിടെ വന്ന് എന്നിട്ട് എനിക്കൊരു വിശ്വാസമായില്ല. ഉമ്മ പറഞ്ഞു നീ ഒന്ന് ഇത് നോക്ക്. പക്ഷെ ആ ബേക്കി നിൽക്കുന്ന ചേച്ചി ഇങ്ങനെ വിറച്ചപ്പോ ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ കണ്ടിതായി വിറച്ചതായിരിക്കാം എന്നാ വിചാരിച്ച. പക്ഷെ എന്റെ കൈ നെറ്റിയിലോട്ട് കൈ വെച്ചപ്പോഴും പെട്ടെന്ന് എനിക്ക് എന്തോ ഒരു എന്തോ ഒരു ദേഹം ഇങ്ങനെ കുഴയുന്ന കണക്ക് തോന്നുകയും ചെയ്ത് ഞാൻ തറയിൽ വീഴുകയും ചെയ്ത്. എന്റെ ഫോൺ സത്യം ഞാൻ പറയുന്ന ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
അതല്ലേ കഴിഞ്ഞ ആഴ്ചയിലേ വീണപ്പോ ഞാൻ പറഞ്ഞു കുരിശ് കാണിച്ചു കൊടുത്തയാന്ന് പറഞ്ഞു.
അത് രസം അതിലല്ലേ കാര്യം.
ഞാൻ പറഞ്ഞു വിശ്വാസം ഇല്ലാതെ നിനക്ക് തന്നെയാന്ന്.
ഇതേ കണക്ക് ഇതേ കണക്ക് ഞാൻ വിറകും എടുത്തോണ്ട് പോയപ്പോഴത്തേക്കും കഴിഞ്ഞ ആഴ്ച കണക്ക് ഞാൻ ചെന്നങ്ങ് വീട് വീണപ്പോ എന്റെ കൈ കുരിശ് കണക്ക് ഇതാടാ കറക്റ്റ് അടാ കുരിശ് കണക്ക്.
എന്നെ വിട്ടില്ല. അന്നേരം ഞാൻ അതാ അതാ വീണതാ ഞാൻ പറഞ്ഞു അതിന്റെ കൂടെ കൊടുത്തയാന്ന് പറഞ്ഞു അയാള്.
അപ്പൊ ഞാൻ പറഞ്ഞ് ഞാൻ ഉമ്മനെ വിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞു പോവണ്ട പോവണ്ട, ഞാൻ പറയാ പള്ളിയിൽ പോയി പറയും അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഞാനിവിടെ വരത്തില്ല, ഞാൻ എന്റെ വീട്ടിൽ പോകും എന്നൊക്കെ പറഞ്ഞ്.
എന്റെ മക്കൾക്ക് മൂന്നിനും വിശ്വാസം. എന്റെ മക്കളെ വിചാരിച്ച ഞാൻ വരുന്നത്.
അങ്ങനെ ഉമ്മ പറഞ്ഞു നീ ഞാൻ വിളിച്ചായിട്ട് വരണ്ട, നിന്റെ മനസ്സിൽ നിനക്ക് തോന്നുകയാണെങ്കിൽ നീ വാ. സത്യം പറഞ്ഞാ ബീച്ചിലൊക്കെ പോകാന്ന് പറഞ്ഞു വന്ന് അങ്ങനെ ഇവിടെ ഒരു
പ്രാർത്ഥിച്ചപ്പോ എന്ത് ഇപ്പൊ തോന്നി?
ഇപ്പൊ എന്തോ തോന്നിന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു വിശ്വാസം വന്ന്. ഞാൻ ഇപ്പം അവിടെ ഇരുന്നപ്പോഴും എന്താണ് വീണപ്പോഴും എഴുന്നേറ്റപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് അറിയാമോ, ഇനി അടുത്ത ആഴ്ച വരണം.
ആമേ
സത്യം ഞാൻ കാര്യമായിട്ട് പറയുന്ന, അടുത്ത ആഴ്ച വരണം എനിക്ക്. കാരണം എനിക്ക് രണ്ട് പിള്ളേരാ, എനിക്ക് അവരെ കാഴ്ചകൾ കാണുന്നതും ഇതാക്കുന്നതും ഭയങ്കര ആഗ്രഹം. എനിക്ക് ആകെ ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. എന്റെ കണ്ണിനൊരു ഭയങ്കര ഒരു എന്ന് വെച്ചാൽ മങ്ങല്. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഞാൻ പറഞ്ഞു, ഉമ്മാടുത്ത് പറഞ്ഞു, ഉമ്മ നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന് എന്റെ കണ്ണിന് കാഴ്ച കാണിച്ചു തരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഏ ഉറപ്പ് എനിക്ക് തരണമെന്ന്. ഉമ്മ പറഞ്ഞു ഞാൻ ഉറപ്പ് തരൂന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ വന്ന് എനിക്കത് വിശ്വാസമായി.
ആമേ. ഇപ്പൊ കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്ക് എനിക്ക് ചെറിയ അക്ഷരങ്ങളൊന്നും വായിക്കാൻ പറ്റത്തില്ല.
ബൈബിൾ വായിച്ചു.
അത് തുറന്നപ്പോ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേ കണക്ക് ഇത് എനിക്ക് ഫസ്റ്റ് അവിടെ പോയി ഇരുന്നപ്പോഴത്തേക്കും കാണാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പൊ വേണ്ട, ഇവിടെ നിന്ന് കഴിഞ്ഞാലും അവിടെ നിന്ന് കഴിഞ്ഞാലും എല്ലാം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. സത്യം എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു കാര്യം ഇല്ല ഇനി.
നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ആൾക്ക് ഇവിടെ വരുമ്പോഴും എന്റെ മുമ്പിൽ വരുമ്പോഴും എനിക്ക് വിശ്വാ ഒരു പാസ്റ്റർ മുഖത്ത് നോക്കി പറഞ്ഞു എനിക്ക് വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞു.
വിശ്വാസം ഇല്ല സത്യമായിരുന്നു.
പക്ഷെ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു ആ പറഞ്ഞത് ഈ സഹോദരിയെ പിടിക്കാനുള്ള കാരണമായിരുന്നു. ഈ മാതാവ് ഇങ്ങനത്തെ ആരാധനയ്ക്ക് പോകുന്നത്.
ഞാൻ ഒരു പുച്ഛമായിട്ടായിരുന്നു സത്യം. അവിടെ ഇരുന്നപ്പോഴും ഇരുന്നപ്പോഴും എല്ലാം എനിക്ക് അങ്ങ്
ഞാൻ നാലാഴ്ച വന്ന് പിന്നെ പറഞ്ഞ് എന്നെ പള്ളിയിൽ ചെന്ന് പറയും, അങ്ങനെ പറയും, എന്റെ ആൾക്കാരെടുത്ത് പറയും എന്ന് പറഞ്ഞ് മരുമോളാ എന്ന് ഇത് എന്റെ മോന്റെ പെണ്ണാ.
ഞാൻ വിട്ടില്ല. ഞാൻ പറഞ്ഞു
അപ്പോഴത്തേക്കും ഇവള് ഞാൻ കഴിഞ്ഞ അന്ന് ഇവളങ്ങ് വീണ് വീണാ പറഞ്ഞ് നിനക്ക് യേശു തന്നതിന്റെ അടയാളം എന്നെ വിടാത്ത ഞാൻ പറഞ്ഞു പറഞ്ഞെന്ന് പറഞ്ഞത്
അയ്യോ കറക്റ്റ്. എന്നിട്ട് എന്റെ മനസ്സിൽ എന്നിട്ട് എനിക്ക് പേടി വന്നില്ല. പിന്നെ പിന്നെ ആയപ്പോ യേശു കണ്ടാ യേശുവിന്റെ രൂപം വരുന്ന കണക്ക് കറക്റ്റ് അതാണ് കറക്റ്റ് കയ്യില് വീട് കറക്റ്റ് ഇതായി.
ഞാൻ പറഞ്ഞു അത് വീണ് വീണപ്പോ ഇങ്ങനെ ഞാൻ പറഞ്ഞു
ഇവര് പറയുമ്പോഴെല്ലാം ഞാൻ എവിടെയെങ്കിലും ചെന്ന് വീഴും, അല്ലെങ്കിൽ എനിക്ക് തലകറക്കം ക്ഷീണം എല്ലാം. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞു ഉമ്മ നമുക്ക് പോയിട്ട് വന്നിട്ട് ബീച്ചിലൊക്കെ പോവാ അങ്ങനെയൊക്കെ പറഞ്ഞാ ഇറങ്ങി വന്നത്.
അല്ല ഞാൻ താഴെ അമ്മ പോയിട്ട് വാ, അമ്മക്ക് വീട്ടിലൊക്കെ പോട്ടെ.
എനിക്ക് വിശ്വാസമായി സത്യം. എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞ് നമുക്ക് അള്ളാഹു റസൂലൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങൾ ആദ്യം പോയി അള്ളാഹുവിനെ റസൂലിനെ വിശ്വസിച്ചതിന് ശേഷം മതി.
ഞാൻ പറഞ്ഞു തന്നെ കേറി വന്നു. നമ്മളെല്ലാ ആൾക്കാരും
അപ്പൊ ഉമ്മ പറഞ്ഞു നീ എത്തി മിണ്ടായിരുന്നു, നീ വന്ന് നോക്ക്, നിനക്ക് വിശ്വാസം വന്നാ വന്ന് നോക്ക്.
ഓ ആമേൻ.
എനിക്ക് വിശ്വാസം വന്നു, സത്യം പറയുന്നു സത്യം. ഞാൻ ഇതുവരെ ഒരു സ്ഥലത്ത് പോവാത്തൊരു വ്യക്തിയാണ്.
കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ സൗഖ്യം ഈ മോളുടെ മേൽ അന്ന് നിലനിൽക്കട്ടെ. ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇത് യേശുവിനെ കണ്ടതിന്റെ, യേശുവിനെ അനുഭവിച്ചറിഞ്ഞതിന്റെ മഹാസന്തോഷമാണല്ലോ.
സത്യം
ഇത് നിലനിൽക്കണം. ഇവിടെ യേശുവിനെ കൂടുതൽ അറിയണം. യേശു
സത്യം കൈ വെക്കുന്തോറും ശരീരം ഇങ്ങനെ വിറയ്ക്കുന്നു.
എനിക്കന്ന് മന്ത്രിച്ചങ്ങ് വെള്ളം ഞാൻ അലമാരി വെച്ചിരിക്കുവാ, എടുത്തു വെച്ച് ഞാൻ കുടിച്ചപ്പോ അത് തന്നെ കളിയാ.
കർത്താവെ, ഞങ്ങൾ ഈ പ്രാർത്ഥിക്കുമ്പോ തന്നെ പ്രവാചകൻ ആരെന്നും ദൈവമനുഷ്യൻ ആരെന്നും ഈ മകൾ അറിയട്ടെ. ഞങ്ങൾ സഭ പ്രാർത്ഥിക്കുക. ഞാൻ ഇവളുടെ മേൽ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഭയങ്കരമായി കറണ്ട് അടിക്കുന്നത് പോലെ ഈ ശരീരത്തിന് മേൽ വലിയ സൗഖ്യം, അത് ബി പി നോർമൽ ആവട്ടെ. കാഴ്ചയ്ക്ക് വിരോധമായി നിൽക്കുന്ന എല്ലാ മണ്ഡലങ്ങളെയും കർത്താവെ അങ്ങ് പൂർണ്ണ വിടുതലായി കൊടുത്തതിനായി സ്തോത്രം. നമ്മളത് എഴുതി വെച്ചോ, നിന്റെ മേൽ സ്വർഗീയ ദർശനങ്ങൾ വരും. മാലാകമാർ, ദൂതന്മാർ ഇറങ്ങി വരും. ഞങ്ങളുടെ ഭാഷ പറഞ്ഞ ദൂതന്മാർ, നിന്റെ ഭാഷ പറഞ്ഞ മാലാകമാർ ഇറങ്ങി വരും. നിന്നോട് ഡയറക്റ്റ് സംസാരിക്കും. നീ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അനുഭവങ്ങൾ ഇന്നേക്ക്.
ഞാൻ കണ്ട് കണ്ട് കണ്ട്
അവിടെ ഇരുന്നോണ്ട് പറയുന്നു വെള്ളം കൊണ്ട് നിൽക്കുന്നെന്ന് എന്റെ വെള്ള
എന്തോ
ഞാൻ കണ്ട്,
കണ്ട അടുത്ത് പറഞ്ഞു.
എന്തോ ഉണ്ട്?
ഞാൻ അവിടെ കണ്ടായിരുന്നു. ഞാൻ ഏഹ്, എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ചു തോന്നിയതാണെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞ കർട്ടൻ ഇടും, കർട്ടൻ ഉണ്ടോന്ന് ചോദിച്ചു.
അന്നേരം എന്റെ അടുത്ത് കർത്തനാന്നോ
അപ്പൊ എനിക്ക് കണ്ണിന് ഇതാണല്ലേ ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ഇങ്ങനെ ഇതായിട്ട് നിന്നിട്ട് എന്ന് വെച്ചാൽ എനിക്ക് രൂപം കാണാൻ പറ്റുന്നില്ല, കൈ ഇങ്ങനെ ഇതായി.
ഉം
ഒരു പ്രാവശ്യം കണ്ടപ്പോ ഞാൻ വിചാരിച്ച് അത് സംഭവം എനിക്ക് തോന്നിയതാണെന്ന് വിചാരിച്ച്.
ഓ
പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് പിന്നെ വിചാരിച്ച് നിഴല് പറ്റുമായിരിക്കും. അപ്പം അവിടുന്ന് സാർ അങ്ങോട്ട് മാറി നിന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായത് എനിക്ക് എന്തോ ഒരു രൂപം എനിക്ക് കാണിച്ചു തരുന്ന കണക്കാണ് തോന്നി. സത്യം, സത്യമായി, സത്യം. ഞങ്ങൾ ഞാൻ പറയും ഒരു ഇത് കണ്ടിട്ട് പോലും ഇല്ല, സത്യം. ഞാൻ ഫോണിലായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് സത്യം.
കർത്താവെ നിലനിൽക്കട്ടെ, അത്ഭുതമാവട്ടെ.
അതെ,
ഇന്നത്തെ മീറ്റിങ്ങിനകത്ത് കർത്താവ് ഞങ്ങളോട് സംസാരിച്ച കാര്യം നീ പറയുന്നത്.
ആണോ? ഞാൻ കണ്ട് കറക്റ്റ് നിങ്ങൾ ഈ പറയുന്നതാണ് നിങ്ങളെ ദൈവത്തിന് കണക്കന്നെ വെള്ള കു- ഇത് ഇട്ട് ഒരു സൈ ഒരു സൈഡിൽ ഇവിടെയും വന്നു, ഒരു സൈഡിൽ ഇവിടെയും വന്നു, മാലാഖമാര് വരുന്ന കണക്കാ എനിക്ക്.
എന്റെ അടുത്ത് പറഞ്ഞു വെള്ള അമ്മ വെള്ള ഇതുകൊണ്ട് നിൽക്കുന്നെന്ന്. അപ്പൊ കർത്തനാന്നോ.
ആമേൻ.